കുറേ ക്വസ്റ്റ്യൻ ചോദിച്ചു അല്ലേ?
ഓക്കെ. ആ, ഇപ്പോൾ അക്ബറിന്റെ മ്യൂസിക് ലോഞ്ചിന് വന്നതല്ലേ?
എന്താ ബ്രോ പറയാൻ?
എങ്ങനെയുണ്ട് ഒരു മ്യൂസിക് ലോഞ്ചൊക്കെ?
ഇപ്പോൾ നോക്കാം, ഇപ്പോൾ റിലീസാവും ഒരു 4:30 ഇൻഷാല്ല ഫസ്റ്റ് റിലീസാവും. അപ്പോൾ എല്ലാവരും കാണും. Everyone is welcome.
Big Boss കാണാറുണ്ടോ ഇപ്പോൾ നിലവിൽ?
പിന്നെ 24x7.
24/7.
Yes,
എങ്ങനെയുണ്ട് അക്ബറിന്റെ ഗെയിമൊക്കെ? എങ്ങനെയുണ്ട് ഇപ്പോൾ?
കുഴപ്പമില്ല.
കുഴപ്പമൊന്നുമില്ല. ഇന്നലെ ഒരു അക്ബറിന് അനീഷിൻ്റെ ഒരു കടി കിട്ടി കണ്ടിരുന്നോ?
അത് ഇല്ല, പാർട്ട് ഓഫ് the game.
ആ, അപ്പൊ
ഇല്ല, I don't mind actually. Everything is a part of the game, so let them play.
അത് കണ്ടിട്ട് എന്ത് തോന്നി? അക്ബറിന്റെ ആ ഒരു റിയാക്ഷൻ കണ്ടിട്ട് എന്ത് തോന്നി?
എന്താ പറയുക, എനിക്ക് ഒന്നും പറയാൻ പറ്റില്ല, because everything is a part of game. If we see, so we can't pick അങ്ങനെ അങ്ങനെ. So let it be as a game.
ഇനിയിപ്പോ അക്ബർ ഇപ്പോ ടോപ്പ് 3-ൽ വരുന്നതാണ് എല്ലാവരും പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ളത്.
ഉണ്ട്, അറിയില്ല, നോക്കട്ടെ, ഇൻഷാല്ല
ആ, ഇത്താക്ക് എന്താ തോന്നുന്നത് ഒരു അക്ബർ?
ഇൻഷാല്ല ഇൻഷാല്ല പറയാൻ പറ്റും.
ആ ഹാ ഹാ ഹാ
Yes, let see.
Okay okay okay. അപ്പൊ ഇപ്പോ മ്യൂസിക് ലോഞ്ച് അക്ബറിന്റെ
ആ, ഇത് ഒരു സ്വന്തമായിട്ട് ഒരു ഇൻഡിപെൻഡൻറ്റ് സോങ് ആണ് അക്ബറിക്കുനെ. അപ്പോൾ ഇൻഷാല്ല ഇത് 4:30 റിലീസാവും. അപ്പോൾ ഇൻഷാല്ല, so everyone is welcome.
എന്തെങ്കിലും ചോദിക്കാനുണ്ടോ ആർക്കെങ്കിലും? ഇപ്പൊ അക്ബറിന്റെ ഗെയിമൊക്കെ ഇപ്പോ മൊത്തത്തിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഏത് രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്?
കുഴപ്പമില്ല actually. I mean, he's playing well only, of course. <laughs> You ask me, yeah, നന്നായിട്ട് കളിക്കണ്ടേ.
നന്നായിട്ട് കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
So I don't mind, like, let him play as he's.
അക്ബറിന് അവിടെ ഒരു കോമ്പറ്റീഷൻ ഉണ്ടെന്ന് തോന്നുന്നത് ആരാ?
ഇനി
അക്ബറിനെ ഒരു
See, everyone is playing well only. Everyone is competitive inside.
എന്നാൽ അക്ബർ കപ്പടിക്കണ്ടേ? അപ്പൊ ഒരു എതിരാളി എന്ന് തോന്നാൻ ആരുള്ളത്? അക്ബറെ തോൽപ്പിച്ച് ചിലപ്പോ കപ്പടിച്ചാലോ എന്ന്.
അങ്ങനെ ഒന്നും പറയാൻ പറ്റില്ല. Anybody can be actually. They are all are good, all are playing well. So നമുക്ക് ഒന്നും പ്രിഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. Let see.
ഇത്ത ഗായികയാണോ?
ഇല്ല, ഞാൻ ഡോക്ടറാണ്.
ഡോക്ടറാണ്.